ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു triple മിൽക്ക് കേക്കാണ് നമ്മൾ റെഡിയാക്കിയെടുക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് കേക്ക് റെഡിയാക്കി എടുക്കാനുള്ള ഒരു ഗ്ലാസ് ബൗളിലേക്ക് കുറച്ച് ബട്ടർ മെൽറ്റ് ചെയ്ത് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ അഞ്ച് കോഴിമുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ വെള്ളയും മഞ്ഞയും നമുക്കൊന്ന് സെപ്പറേറ്റ് ആയിട്ട് എടുക്കണം. ഒട്ടും തന്നെ മിക്സ് ആവാൻ പാടില്ല കേട്ടോ. അപ്പോൾ തണുത്ത മുട്ടയാണെങ്കിൽ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്യാനായിട്ട് എളുപ്പമുണ്ടാവേ. ഇനി ഹൈ സ്പീഡിലിട്ടിട്ട് ഒരു ബീറ്റർ കൊണ്ട് രണ്ട് മിനിറ്റാണ് ഞാൻ ഈ മുട്ടയുടെ മഞ്ഞ ബീറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ വൈറ്റ് ഷുഗറാണ്. അപ്പോൾ ഇത് അര കപ്പ് ഷുഗറാണ് ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത്. അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഫോർക്ക് യൂസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലോ നിങ്ങൾക്കിത് സെയിം ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് വാനില എസൻസ് ഒരു കാൽ ടീസ്പൂൺ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവർ കിട്ടുവേ. ഏകദേശം ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് മാറ്റി വെക്കാം. ഇനി മുട്ടയുടെ വെള്ളയാണ് ബീറ്റ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇത് കുറച്ച് അധിക സമയം നമ്മൾ ബീറ്റ് ചെയ്യേണ്ടി വരുമേ. നല്ല സ്റ്റിഫായിട്ട് വരുന്നവരെ നമ്മളിത് ബീറ്റ് ചെയ്തെടുക്കണം. കാരണം നമ്മുടെ കേക്ക് എത്ര ഫ്ലഫി ആയിട്ട് വരുന്നോ അത് നമ്മൾ എഗ് വൈറ്റ് ബീറ്റ് ചെയ്യുന്നതനുസരിച്ചിരിക്കും. പിന്നെ ഒരു അര കപ്പ് ഷുഗറും കൂടി ഞാൻ ഇതിലേക്കും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്കൊന്ന് സ്റ്റിഫായി വരുന്നവരെ നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ആവശ്യത്തിന് സ്റ്റിഫായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇത് നമ്മൾ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുള്ള എഗ്ഗിൻ്റെ യെല്ലോയാണ്. അതിലേക്ക് മെൽറ്റ് ചെയ്തിട്ടുള്ള ഒരു അമ്പത് ഗ്രാം ബട്ടർ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്ന ഒരു കപ്പ് മൈദയാണ്, അല്ലെങ്കിൽ ഓൾ പർപ്പസ് ഫ്ലോർ എന്ന് പറഞ്ഞ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതുപോലെ ഒരു സ്ട്രെയിനറോ അല്ലെങ്കിൽ അരിപ്പ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് വേണം മൈദ ആഡ് ചെയ്യാനായിട്ട്. ഒരു നുള്ളു ബേക്കിംഗ് സോഡ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇത്രയും ചേർത്തിട്ട് ഇങ്ങനെ നന്നായിട്ടൊന്ന് ഫിൽട്ടർ ചെയ്തെടുക്കണം. അപ്പോൾ ഒട്ടും തന്നെ കട്ടയില്ലാതെ നമുക്കതിൻ്റെ മാവ് കിട്ടുവേ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അതിനായിട്ട് നമ്മളിപ്പോൾ ഒരു ഫോർക്കോ അല്ലെങ്കിൽ ഒരു ബീറ്ററോ യൂസ് ചെയ്യാം. പിന്നെ അതിലേക്ക് നമ്മൾ ഒരു കപ്പ് തണുത്ത പാലാണ് ചേർക്കേണ്ടത്. തിളപ്പിച്ച പാലൊന്നും അല്ല കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആ മിക്സ്ചർ വേണം നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള എഗ്ഗിൻ്റെ ആ വൈറ്റിലേക്ക് ചേർക്കാനായിട്ട്. എന്നിട്ട് സോഫ്റ്റായിട്ട് വേണം ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കാൻ. വല്ലാണ്ടിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കേക്ക് ഒട്ടും നമ്മൾ ഉദ്ദേശിച്ച പോലെ സോഫ്റ്റായിട്ട് വരില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് സോഫ്റ്റായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് കൊടുക്കണേ. പിന്നെ നമ്മൾ കുക്കറിലോ അല്ലെങ്കിൽ ഓവനിലോ എന്തിലാണോ കുക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിപ്പോൾ നമ്മൾ പ്രീ ഹീറ്റ് ചെയ്ത് റെഡിയാക്കി ഇടണേ. ഇതാ ഈ മാവ് ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും, നല്ല എയർ കയറിയിട്ട് നല്ല ഫ്ലഫി ആയിട്ടിരിപ്പുണ്ട്. ഇത് നമ്മൾ നേരത്തെ തന്നെ ബട്ടർ തേച്ച് വെച്ചിട്ടുള്ള ഗ്ലാസ് ബൗളിലേക്ക് ഒരു അര ഭാഗത്തോളം നമുക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമുക്കതിൻ്റെ പതുക്കെ ഒന്ന് തട്ടി അതിൻ്റെ എയറൊക്കെ കളഞ്ഞിട്ട് ഓവനിലേക്ക് ബേക്ക് ആവാനായിട്ട് ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ടൈം സെറ്റാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ആ സമയം കൊണ്ട് നമുക്ക് അതിലേക്ക് ഒഴിക്കാനുള്ള milk ഒന്ന് റെഡിയാക്കി എടുക്കണം. ആദ്യം തന്നെ നമ്മൾ വിപ്പിംഗ് ക്രീമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ള ഒരു കപ്പ്, പിന്നെ ഒരു കപ്പ് ഇവാപ്പറേറ്റഡ് milk, പിന്നെ ഒരു കപ്പ് കണ്ടൻസ്ഡ് milk. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ കണ്ടൻസ്ഡ് മിൽക്കിന് നല്ല മധുരം ഉള്ളതുകൊണ്ട് പ്രത്യേകിച്ച് ഷുഗറൊന്നും നമ്മളിതിലേക്ക് ചേർക്കുന്നില്ല കേട്ടോ.
ഇനി കുറച്ച് വിപ്പിംഗ് ക്രീം നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അത് ആ കേക്കിൻ്റെ മുകളിൽ നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയാണേ. ഇതിപ്പോൾ രണ്ട് കപ്പ് വിപ്പിംഗ് ക്രീമാണ് ഞാൻ ഇതിലേക്ക് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ബീറ്ററിനെ നല്ലോണം ഫ്രീസറിലൊക്കെ വെച്ച് ഞാൻ ചില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് നന്നായിട്ട് ഫ്ലഫി ആയിട്ട് വരുവേ നമ്മുടെ ക്രീം. അതിപ്പോൾ നന്നായിട്ട് ഫ്ലഫി ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ പൗഡർ ഷുഗർ ചേർക്കുന്നുണ്ട്. ഒരു കാൽ കപ്പ് പൗഡർ ഷുഗറാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് അത് അര കപ്പ് വരെ ചേർക്കാം കേട്ടോ. ഇത് ആവശ്യത്തിന് ബീറ്റായി വന്നിട്ടുണ്ട്. ഇതിനി മാറ്റി വയ്ക്കാം. അപ്പോൾ കേക്ക് നമ്മൾ ഓവനിൽ നിന്ന് എടുത്ത് റൂം ടെമ്പറേച്ചറാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഫോർക്ക് കൊണ്ട് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കാം. നമ്മൾ ആ milk ഒഴിക്കുമ്പോൾ നല്ലോണം ഒന്ന് അബ്സോർബ് ആവാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ട്രിപ്പിൾ മിൽക്കിൻ്റെ ആ മിക്സ്ചറില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതെല്ലാം കൂടെ ഒന്നിച്ച് ഒഴിക്കണ്ട കേട്ടോ. കുറച്ച് ഒഴിച്ചിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. കുറച്ചതൊന്ന് അബ്സോർബായി വരട്ടെ. അതിനുശേഷം വേണം നമുക്കിതിൻ്റെ മേളിലേക്ക് ആ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള വിപ്പിംഗ് ക്രീം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. അതിപ്പോൾ കണ്ടോ കുറേ അബ്സോർബായി, എന്നിട്ടും കുറച്ചിങ്ങനെ മുകളിൽ കിടപ്പുണ്ട്. അത് കുഴപ്പമില്ല കേട്ടോ. അതിൻ്റെ മുകളിലേക്ക് ഞാനിപ്പോൾ ഈ വിപ്പിംഗ് ക്രീം ഇങ്ങ് സ്പ്രെഡ് ചെയ്യാൻ പോവാണ്. ഇതിന് ഫ്രിഡ്ജിൽ വെച്ച് കഴിയുമ്പോൾ അങ്ങ് സെറ്റ് ആയിക്കോളേ. ഒട്ടും തന്നെ സ്പേസ് ഇല്ലാണ്ട് ഞാനിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഡെക്കറേറ്റ് ചെയ്യുന്നതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. ഞാനിത് കുറച്ച് സ്ട്രോബെറി കൊണ്ട് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനൊന്നും ചെയ്തില്ലെങ്കിലും നല്ല ടേസ്റ്റാണേ. ഒരു മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിലൊന്ന് സെറ്റ് ആവാനായിട്ട് വെക്കണം. അതിനുശേഷം നമുക്കിത് കട്ട് ചെയ്ത് നൈസായിട്ട് സെർവ് ചെയ്യാം. ഇതിന് കുറച്ചൊരു ഡെക്കറേഷൻ വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് സിനമൺ പൗഡർ സ്പ്രെഡ് ചെയ്യുകയോ അല്ലെങ്കിൽ കുറച്ച് ആ milk ബാക്കിയുള്ളതിന് ചുറ്റും ഒഴിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാം. അത് നിങ്ങളുടെ ഇഷ്ടം പോലെയാണ്. പക്ഷേ സൂപ്പർ ടേസ്റ്റാണേ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.